പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യത്തെ വാർത്ത നമുക്കറിയാം, കഴിഞ്ഞു പോയ സീസണിലെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ താരവും ഗോൾഡൻ ബൂട്ട് വിന്നറുമായിരുന്നു ഡിമിട്രിയോസ് ഡയമൻഡാക്കോസ്. അങ്ങനെ ഇപ്പോൾ താരം ഈസ്റ്റ് ബംഗാൾ ടീമിനോടൊപ്പം ജോയിൻ ചെയ്തിട്ടുണ്ട്. ഡിമിട്രിയോസ് എയർപോർട്ടിൽ എത്തിയതിൻ്റെ ചിത്രങ്ങളൊക്കെ ക്ലബ്ബ് തന്നെയായിരുന്നു പുറത്തുവിട്ടിരുന്നത്. ഇനി ഉടനെ തന്നെ ട്രെയിനിങ് എല്ലാം ആരംഭിക്കാനാണ് ഈസ്റ്റ് ബംഗാൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിരുന്നാലും അടുത്ത സീസണിൽ ഡിമിട്രിയോസ് തന്നെ മികച്ച ഫോം തുടരുമോ എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അടുത്തൊരു വാർത്ത കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. നിലവിൽ മാർക്കസ് മർഗ്ലാവോയുടെ റിപ്പോർട്ട് അനുസരിച്ച് മോഹൻ ബഗാനും അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സും തമ്മിൽ ചെറിയൊരു സ്വാപ്പ് ഡീല് നടന്നേക്കുമെന്നാണ്. വിദേശ താരങ്ങളുടെ സ്വാപ്പ് ഡീലൊന്നും ആയിരിക്കില്ല, ഡൊമസ്റ്റിക് പ്ലേയേഴ്സിനെ കൊടുത്തുകൊണ്ടുള്ളൊരു സ്വാപ്പ് ഡീലിനാണ് ക്ലബ്ബുകൾ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ട് ക്ലബ്ബുകളും ഇപ്പോൾ ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നും എന്നാൽ ഇതുവരെ ഒന്നും ഡിസൈഡ് ചെയ്തിട്ടില്ല എന്നാണ് മാർക്കസ് വ്യക്തമാക്കുന്നത്. എന്നാൽ ഈ ഒരു സ്വാപ്പ് ഡീല് ഏതൊക്കെ താരങ്ങൾ തമ്മിലാണ് എന്നൊന്നും മാർക്കസ് വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നില്ല. നിലവിൽ ചില റൂമറുകൾ പറയുന്നത് പ്രകാരം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരമായിട്ടുള്ള പ്രീതം കോട്ടാലിനെ കൊടുക്കാനായിട്ട് ക്ലബ്ബ് ഡിസൈഡ് ചെയ്തിട്ടുണ്ട്. പ്രീതം കോട്ടാലിനെ കൊടുത്തുകൊണ്ട് മോഹൻ ബഗാനിൽ നിന്ന് ദീപക് താങ്ക്രിയെ ടീമിലേക്ക് എത്തിക്കാനാണ് ബ്ലാസ്റ്റേഴ്സ് ശ്രമിക്കുന്നത്. IFT news മീഡിയയും ഇതുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് പുറത്തുവിട്ടിട്ടുമുണ്ട്. ദീപക് താങ്ക്രിയെ ബ്ലാസ്റ്റേഴ്സ് ടീമിലേക്ക് കൊണ്ടുവരാനാണ് ക്ലബ്ബ് ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ ഒരു ഡീല് നടക്കുമോ എന്നതുമായി ബന്ധപ്പെട്ട് യാതൊരുവിധ ഉറപ്പുമില്ല. നിലവിലിപ്പോൾ ക്ലബ്ബുകൾ തമ്മിൽ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കൂടുതൽ അപ്ഡേറ്റുകൾ ഇനിയും പുറത്തു വരേണ്ടതുണ്ട്. കഴിഞ്ഞുപോയ സീസണിൽ മോഹൻ ബഗാന് വേണ്ടി മികച്ച പ്രകടനമായിരുന്നു ദീപക് താങ്ക്രി കാഴ്ചവെച്ചിരുന്നത്. മാത്രമല്ല, കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ ഒരു ഗോൾ സ്കോർ ചെയ്യുകയുമുണ്ടായിരുന്നു ദീപക് താങ്ക്രി. ഈ ഒരു സ്വാപ്പ് ഡീൽ നടക്കുകയാണെങ്കിൽ എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സ് ടീമിനെ സംബന്ധിച്ച് ഗുണം ചെയ്യുന്ന കാര്യം തന്നെയാണ്. പ്രീതം കോട്ടാൽ അവിടെ നിലവിൽ അത്ര മികച്ച ഫോമിലല്ല താരം കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു വാർത്തകളുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായമൊക്കെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഈ ഒരു വാർത്തയുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായം താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. കൂടുതൽ ISLുമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകളൊക്കെ അറിഞ്ഞായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.